കുളത്തിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു. ഭീതിയിൽ പ്രദേശവാസികൾ. കോയിവിള ശങ്കരമംഗലം പാതയോട് ചേർന്നാണ് കുളം. 15 അടി താഴ്ചയുള്ള കുളത്തിന്റെ തെക്ക് വശത്തെ സംരക്ഷണ ഭിത്തി തകർന്ന് റോഡിടിഞ്ഞ് കുളത്തിലേക്ക് വീണ നിലയിലാണ്. കുളത്തിന്റെ വശങ്ങളിൽ കാട് കയറിയതും അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്.
കിഴക്കേ സൈഡ്, കുളത്തിന്റെ കിഴക്കേ സൈഡ് ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്, തെക്കേ സൈഡ് ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. ഏത് സമയം വണ്ടികൾ ഇതിലെ പോയാൽ പരിചയമില്ലാത്തവർ വന്നാൽ കുളത്തിൽ പോയത് തന്നെ.
ചവറ കോയിക്കൽക്കുളം വട്ടത്തറ റോഡാണ് അപകട ഭീതിയിലുള്ളത്. കുളത്തിന്റെ തെക്കുവശത്ത് കുളത്തിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന് റോഡിടിഞ്ഞ് കുളത്തിലേക്ക് പതിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും നടപടിയില്ല. കുട്ടികളടക്കം ഒട്ടേറെ പേർ ഇതുവഴി നടന്നു പോകുന്നതാണ്.
അപകടം വരുന്ന ഭാഗത്ത് ഇത് വേലി കെട്ടിയിട്ടില്ല. അപകടമില്ലാത്ത ഭാഗത്താണ് വേലി കെട്ടിയേക്കുന്നത്. തെക്കേശവും കിഴക്കേശവും ഇടിഞ്ഞ് കിടക്കുക, കാട് കയറി കിടക്കുക. തൊഴിലുറപ്പുകാർ ഇത് കാട് വെട്ടി കഴിക്കാതെ അയ്യത്ത് പലരുടെ അയ്യത്ത് ചെത്തി വൃത്തിയായിട്ട് ഈ കാട്ടിനകത്ത് കിടന്നാൽ ആരും അറിയത്തതുമില്ല. ഇത് യാദൃശ്യമായി കണ്ടതാണ്. ഭയങ്കര അപകട മേഖലയാണ് ഇവിടെ. ഒരു വണ്ടി വന്നാൽ, അറിയാൻ വയ്യാത്തൊരു വണ്ടി ഓടിച്ച് വന്നാൽ ഈ കുളത്തിനകത്ത് കിടക്കും.
വാഹനങ്ങളും അപകട ഭീതിയിലാണ്. ഇവിടം കാട് കയറി കിടക്കുന്നതിനാൽ പലർക്കും റോഡ് ഇടിഞ്ഞ ഭാഗം ശ്രദ്ധയിൽപ്പെടില്ല. റോഡിൽ മുന്നറിയിപ്പ് ബോർഡ് നേരത്തെ സ്ഥാപിച്ചിരുന്നെങ്കിലും ഇത് ആരോ മാറ്റി മറ്റൊരു സ്ഥലത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്. 15 അടി താഴ്ചയുണ്ട് കുളത്തിന്. മഴ പെയ്ത് കുളത്തിൽ ജലനിരപ്പ് ഉയർന്നിരിക്കുകയാണ്. കോയിവിള ശങ്കരമംഗലം പാതയോട് ചേർന്നാണ് കുളം. ഇതിന് സമീപവും പടിഞ്ഞാറ് ഭാഗത്തും ഉയർന്ന സംരക്ഷണ വേലി നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റു ഭാഗങ്ങളിൽ പലയിടത്തും സംരക്ഷണ ഭിത്തികൾ തകർന്ന അവസ്ഥയിലാണ്. ഏത് നിമിഷവും പൂർണ്ണമായും റോഡ് വെള്ളത്തിൽ പതിക്കാൻ സാധ്യതയാണെന്ന് നാട്ടുകാരും പറയുന്നു. കുളത്തിന്റെ സംരക്ഷണ ഭിത്തിയോട് ചേർന്ന് കാടുകയറിയത് വൃത്തിയാക്കണമെന്ന ആവശ്യവും ശക്തമാണ്.
ഈ കുളത്തിൽ പിന്നെ മാലിന്യം തള്ളാതിരിക്കാനാണ് വേലി കെട്ടിയത്. ഇപ്പോൾ ഈ തെക്കേ സൈഡും കിഴക്കേ സൈഡും തുറന്നു കിടക്കുന്നതുകൊണ്ട് മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പ്ലാസ്റ്റിക് കവറിന്റെ കൂമ്പാരമായി പോയി കുളം. ഇറച്ചി വേസ്റ്റ്, കോഴി വേസ്റ്റ് ഇതെല്ലാം കൊണ്ട് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ക്യാമറ വെക്കാൻ പറഞ്ഞാൽ ആരും കേട്ടിട്ടില്ല. പഞ്ചായത്തും ഇല്ല, വകുപ്പും ഇല്ല, ഒന്നും കേൾക്കത്തില്ല.
News bureau, Chavara.